ഗാന്ധിവധം, അടിയന്തരാവസ്ഥ, ബാബരി മസ്ജിദ് ധ്വംസനം തുടങ്ങിയ സംഭവങ്ങൾക്ക് പിന്നാലെ മൂന്ന് തവണ രാജ്യത്ത് നിരോധനം ഏർപ്പെടുത്തപ്പെട്ട ആർ എസ് എസിനെ വാനോളം പുകഴ്ത്തി മധ്യപ്രദേശ് ഹൈക്കോടതി. ആർ എസ് എസിൽ ചേരാൻ അനുമതി തേടി വിരമിച്ച സർക്കാർ ഉദ്യോഗസ്ഥൻ സമർപ്പിച്ച ഹർജിയിലാണ് സംഘപരിവാരത്തെ പ്രശംസകൾ കൊണ്ട് മൂടിയും വിലക്കിനെ രൂക്ഷമായി വിമർശിച്ചും ഹൈക്കോടതി രംഗത്തെത്തിയത്. രാജ്യത്തെ പല രീതിയിൽ സേവിക്കണമെന്ന നിരവധി കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ ആഗ്രഹം ആർ എസ് എസിനെ വിലക്കിയത് മൂലം ഇല്ലാതായെന്നും ഇക്കാര്യം കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ മാത്രമാണ് നീക്കിയത് എന്നുമായിരുന്നു കോടതിയുടെ പരാമർശം. രാഷ്ട്രപതി മഹാത്മാഗാന്ധിയെ നാഥുറാം വിനായക് ഗോഡ്സെ വെടിവെച്ചു കൊന്നതിനു പിന്നാലെയും അടിയന്തരാവസ്ഥ കാലത്തും അയോധ്യയിലെ ബാബരി മസ്ജിദ് കയ്യേറി തകർത്ത സമയത്തും നിരോധനത്തിന് വിധേയമായതും വിവിധ കലാപങ്ങളിൽ പ്രതിസ്ഥാനത്തുള്ളതുമായ സംഘപരിവാരത്തെ പൂർണ്ണമായും വെള്ളപൂശുന്ന വിധത്തിലായിരുന്നു ജസ്റ്റിസ് സുശ്രുത് അരവിന്ദ് ധർമാധികാരി, ജസ്റ്റിസ് ഗജേന്ദ്ര സിംഗ് എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ചിന്റെ പരാമർശങ്ങൾ. ആർ എസ് എസിൽ പ്രവർത്തിക്കുന്നതിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് മുതൽ കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് ഏർപ്പെടുത്തിയിരുന്ന വിലക്ക് ദിവസങ്ങൾക്ക് മുമ്പ് മോദി സർക്കാർ പിൻവലിച്ചതിന് പിന്നാലെയാണ് മധ്യപ്രദേശ് ഹൈക്കോടതിയുടെ പരാമർശം എന്നതും ശ്രദ്ധേയമാണ്. മതപരവും സാമൂഹികവും ജീവകാരുണ്യവും വിദ്യാഭ്യാസപരവുമായ പ്രവർത്തനങ്ങൾ നടത്തുന്ന ആർ എസ് എസ് പോലുള്ള ദേശീയവും അന്തർദേശീയവുമായ ഒരു സംഘടനയിലെ സന്നദ്ധ അംഗത്വം എക്സിക്യൂട്ടീവ് നിർദ്ദേശങ്ങളിലൂടെ നിരോധിക്കാൻ കഴിയില്ലെന്നാണ് ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കിയത്. അങ്ങനെ ചെയ്യേണ്ടതിന്റെ ആവശ്യകത ഉണ്ടായാൽ അവ കൃത്യമായ നിയമത്തിലൂടെ മാത്രമേ ചെയ്യാവൂ. ഭരണഘടനയുടെ ആർട്ടിക്കിൾ പതിമൂന്ന് ബാർ മൂന്ന് എ പ്രകാരം ഈ മെമ്മോറാണ്ടങ്ങൾ രാജ്യത്തെ നിയമമല്ല എന്നതിനാൽ എക്സിക്യൂട്ടീവ് ഫ്രെയിമിലുള്ള ഔദ്യോഗിക മെമ്മോറാണ്ടങ്ങൾക്ക് ആർ എസ് എസിൽ ചേരുന്നതിന് മൊറട്ടേറിയം പ്രഖ്യാപിക്കാൻ കഴിയില്ലെന്നും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ആർ എസ് എസിനെ പോലെ ആഗോള പ്രശസ്തിയുള്ള സംഘടനയിൽ പ്രവർത്തിക്കുന്നത് വിലക്കിയ അബദ്ധം മനസ്സിലാക്കാൻ കേന്ദ്രം അഞ്ച് പതിറ്റാണ്ടെടുത്തെന്ന് പറഞ്ഞ കോടതി സംഘടനയിൽ അംഗത്വമെടുക്കുകയെന്നാൽ സംഘടനയുടെ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുക മാത്രമല്ല, വർഗീയവും ദേശവിരുദ്ധവും മതേതര വിരുദ്ധവുമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് കുറക്കുക എന്നത് കൂടിയാണെന്നും പുകഴ്ത്തി. ആർ എസ് എസിന്റെ രാഷ്ട്രീയേതര പ്രവർത്തനങ്ങളെപ്പോലും വർഗീയവും മതേതര വിരുദ്ധവും ദേശീയ താൽപര്യത്തിന് വിരുദ്ധവുമാണെന്ന് ചിത്രീകരിക്കുന്ന ഉത്തരവുകൾ പുറപ്പെടുവിക്കുന്നത് സംഘടനയ്ക്ക് മാത്രമല്ല, അതുമായി സഹകരിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും കടുത്ത പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന തീരുമാനമാണ്. പൊതുസേവനത്തിനു വേണ്ടി സർക്കാർ ഉദ്യോഗസ്ഥ അധികാര ശ്രേണിക്ക് പുറത്ത് ദേശീയമായി സ്ഥാപിതമായ ഏറ്റവും വലിയ സന്നദ്ധ സംഘടനകളിൽ ഒന്നായ ആർ എസ് എസ് ഇത്തരമൊരു നിരോധനത്തിന് വിധേയമാവാൻ പാടില്ലായിരുന്നുവെന്നും ഹൈക്കോടതി നിരീക്ഷിച്ചു. അംഗത്വത്തിന് വിലക്കുള്ള സംഘടനകളുടെ പട്ടികയിൽ നിന്ന് ആർ എസ് എസിനെ നീക്കം ചെയ്യുന്നത് വ്യാപകമായി പ്രചരിപ്പിക്കാൻ പുതുതായി പുറത്തിറക്കിയ സർക്കുലറിലെ ഉള്ളടക്കം പരസ്യമായി പ്രദർശിപ്പിക്കാൻ കേന്ദ്ര സർക്കാരിന്റെ പേഴ്സണൽ ആൻഡ് ട്രെയിനിംഗ് വകുപ്പിനും ആഭ്യന്തര മന്ത്രാലയത്തിനും ഹൈക്കോടതി നിർദ്ദേശം നൽകുകയും ചെയ്തു. ഔദ്യോഗിക വെബ്സൈറ്റിന്റെ ഹോം പേജിൽ ഒമ്പത് ദിവസത്തിനകം പ്രസ്തുത സർക്കുലർ പ്രസിദ്ധീകരിക്കണം. ബന്ധപ്പെട്ട എല്ലാ വകുപ്പുകൾക്കും സ്ഥാപനങ്ങൾക്കും സർക്കുലർ അയക്കണമെന്നും കോടതിയുടെ നിർദ്ദേശത്തിലുണ്ട്. കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് പ്രവർത്തന വിലക്കുള്ള പ്രസ്ഥാനങ്ങളുടെ പട്ടികയിൽ നിന്ന് ആർ എസ് എസിനെ ഒഴിവാക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കീഴിലുള്ള പേഴ്സണൽ ആൻഡ് ട്രെയിനിംഗ് മന്ത്രാലയം കഴിഞ്ഞ ജൂലൈ ഒമ്പതിനാണ് തീരുമാനിച്ചത്. മധ്യപ്രദേശിലെ ഇൻഡോർ സ്വദേശിയും വിരമിച്ച കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥനുമായ പുരുഷോത്തം ഗുപ്ത നൽകിയ ഹർജിയിലാണ് കോടതിയുടെ ഇത്തരം പരാമർശങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബറിലാണ് പുരുഷോത്തം ഗുപ്ത ആർ എസ് എസിൽ പ്രവർത്തിക്കാൻ അനുമതി തേടി കോടതിയെ സമീപിച്ചത്. ഹർജി പരിഗണിച്ച് പത്ത് മാസത്തിന് ശേഷവും കേന്ദ്ര സർക്കാർ മറുപടി നൽകാത്തതിൽ കോടതി നേരത്തെ അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു. തുടർന്ന് മെയ് ഇരുപത്തിരണ്ടിന് സോളിസിറ്റർ ജനറൽ തുഷാർ മെഹ്ത്ത ഓൺലൈനായി ഹാജരായി മറുപടി നൽകാൻ കൂടുതൽ സമയം ആവശ്യപ്പെട്ടു. ആർ എസ് എസിനെ വിലക്കപ്പെട്ട സംഘടനകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തിയത് ഏതെങ്കിലും പഠനത്തിന്റെയോ സർവേയുടെയോ അടിസ്ഥാനത്തിലായിരിക്കില്ലെന്നും അതിനാലാവാം മറുപടി വൈകിയത് എന്നുമായിരുന്നു കോടതിയുടെ മറ്റൊരു നിരീക്ഷണം. National desk, Thejas news.